അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വുളുവിന് ശേഷമുള്ള പ്രാർത്ഥനയുടെ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നൽകുവാനാണ് ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. വുളുവിന് ശേഷമുള്ള പ്രാർത്ഥനകളെന്നും പറഞ്ഞുകൊണ്ട് ധാരാളം പ്രഭാഷണങ്ങളിലും അതുപോലെ തന്നെ ലേഖനങ്ങളിലും അതുപോലെ ലഘുലേഖകളിലുമൊക്കെ പലതും വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ സ്വഹീഹായതെന്ത് എന്ന് നമ്മൾ ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് സൂചിപ്പിക്കുവാനുള്ളത്, പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ സത്യവിശ്വാസികളാണ്. നമ്മുടെ പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു കാര്യത്തെ സംബന്ധിച്ച് അതിൻ്റെ നന്മ അല്ലെങ്കിൽ അതിൻ്റെ ആ പവിത്രതയെ സംബന്ധിച്ച് പറയാറുണ്ട്. 916 കാരറ്റ് സ്വർണം പോലെ എന്ന് പറയാറുണ്ട്, തങ്കം പോലെ എന്ന് പറയാറുണ്ട്. എന്നാൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ലോകത്ത് ന്യൂനതയായിട്ട് എന്തെല്ലാമുണ്ടോ, ചെറുതും വലുതുമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ, വളരെ സൂക്ഷ്മമായിട്ടുള്ള എന്തൊക്കെ ന്യൂനതകളുണ്ടോ, അങ്ങനെയുള്ള ഒരു ന്യൂനതയുമില്ലാത്ത ഒന്നാണ് പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത് അതിൻ്റെ പ്രമാണങ്ങൾ പരിശുദ്ധ ഖുർആനും സ്വഹീഹായ തിരുസുന്നത്തുമാണ്. അപ്പോ ആ വിശുദ്ധ ഖുർആനിലും സഹിഹായ തിരുസുന്നത്തിലും വന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ വിശ്വാസ കർമ്മങ്ങൾക്ക് ആധാരമായിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ നിർവഹിക്കുന്ന ഓരോ ഇബാദത്തും ഓരോ പ്രാർത്ഥനകളും ഓരോ ദിക്റുകളും അതൊക്കെ പ്രമാണങ്ങൾക്ക് അനുസൃതമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ നിർവഹിച്ചു പോരുന്ന പ്രാർത്ഥനകളിൽ, നമ്മൾ നിർവഹിച്ചു പോരുന്ന ആരാധനാ കർമ്മങ്ങളിൽ എന്തെങ്കിലും സ്വഹീഹായ ഹദീസുകൾക്ക് വിരുദ്ധമായതുണ്ടെങ്കിൽ, അഥവാ ദുർബലമായിട്ടുള്ള ഹദീസുകളിൽ വന്ന കാര്യങ്ങളാണ് നമ്മൾ നിർവഹിക്കുന്നതെങ്കിൽ, നമ്മൾ ഒരുപാട് കാലമായി അത് ചൊല്ലി വരുന്നുണ്ടെങ്കിലും ശരി, പ്രിയമുള്ളവരെ, അതൊഴിവാക്കണം. കാരണം ദുർബലമായ ഹദീസുകൾ കൊണ്ട് അമലുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല.
നമ്മൾ ഓരോ സൽപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി, അവിടുന്ന് ചെയ്ത് കാണിച്ചു തന്നതായി കൃത്യവും വ്യക്തവുമായിട്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ കളവ് കെട്ടിയുണ്ടാക്കുന്ന സംഭവങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ കളവ് കെട്ടി പറയുക എന്നുള്ളത് ഏറെ ഗൗരവമുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരാൾ മറ്റൊരാളുടെ മേൽ കളവ് പറഞ്ഞാൽ തന്നെ അത് വമ്പിച്ച ഒരു കുറ്റമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. എന്നാൽ അതിനേക്കാൾ ഏറെ കാഠിന്യമുള്ളതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കളവ് പറയുക എന്നുള്ളത്. സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇന്ന കദിബൻ അലയ്യ ലൈസ കദിബി അലാ അഹദിൻ. തീർച്ചയായും എൻ്റെ മേൽ ഒരാൾ കളവ് പറയുക എന്നുള്ളത് നിങ്ങൾ അന്യോന്യം കളവ് പറയുന്നത് പോലെയല്ല, മറിച്ച് ഏറെ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും റസൂലുള്ളാഹിന്റെ മേൽ കളവ് പറയുന്നുവെങ്കിൽ അതുകൊണ്ട് നരകം അവന് ലഭ്യമാകുമെന്നാണ്. ഫമൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫലിയതബവ്വ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും മനഃപൂർവം അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ നിന്ന് അവന്റെ പാർപ്പിടം, അവന് വസിക്കാനുള്ള സ്ഥലം സ്വീകരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്കനുസൃതമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഒറ്റ കാര്യമാണ് പറയുന്നത്, വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ എന്താണ് സ്വഹീഹായിട്ടുള്ള നിലക്ക് വന്നിട്ടുള്ളത് എന്നാണ്. പക്ഷേ അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് സഹോദരീ സഹോദരങ്ങൾ അവര് വുളുവിന്റെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും, അതായത് മുഖം കഴുകുമ്പോൾ, കൈപ്പടം കഴുകുമ്പോൾ, കൈ മുട്ടുൾപ്പെടെ കഴുകുമ്പോൾ, അങ്ങനെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും ഓരോ ദിക്റുകളും ചൊല്ലാറുണ്ട്. എന്നാൽ അതിനെ സംബന്ധിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്? സഹോദരങ്ങളെ, ഫത്ഹുൽ ഗഫാർ, അൽ ലി അഹ്കാമി സുന്നത്തി നബിയ്യിനൽ മുഖ്താർ എന്ന് പറയുന്ന കിതാബിൽ പറയുകയാണ്, വലം യുഹ്ഫള അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു കാന യഖൂലു അലാ വുളൂഹി ശൈഅൻ ഗൈറ തസ്മിയത്തി ഫി അവ്വലിഹി. വുളുവിന്റെ ആദ്യഘട്ടത്തില്, വുളുവിന്റെ അവസരത്തില് ബിസ്മി ഒഴികെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ബിസ്മില്ലാ എന്ന് പറയാം, രണ്ട് പറയുന്നതിനും കുഴപ്പമില്ല. ഇത് ഒഴികെ ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ അള്ളാന്റെ റസൂൽ എന്തെങ്കിലും പ്രാർത്ഥിച്ചതായിട്ട് ഹദീസുകളിൽ വന്നിട്ടില്ല, സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് ആദ്യമായി മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്കൂ, വുളുവിന്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയുക, ശേഷം ശരിയാം വണ്ണം വുളു എടുക്കുക, ഒരു ഇബാദത്താണ് എന്നുള്ള ബോധത്തോടുകൂടെ. സാധാരണ ഒരു മുഖം കഴുകലല്ല വുളു എന്ന് പറഞ്ഞാൽ ഖുർആന് പോലും അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർക്കുക പ്രിയമുള്ളവരെ. അത് ഏറെ ഗൗരവമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ വുളു നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മാ മിൻകും മിൻ അഹദിൻ യതവല്ലൗ ഫയുബ്ലിഗു ഔ ഫയുസ്ബിഗുൽ വുളുഅ സുമ്മ യഖൂൽ. അതായത് നിങ്ങളിൽ ഒരാൾ നന്നായി വുളു ചെയ്തു, എന്നിട്ട് അവന് പറയാണ്, ഇതാണ് പ്രാർത്ഥന, ശ്രദ്ധിച്ചോളൂ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലു. ഞാൻ വായിക്കുന്നത് സഹീഹ് മുസ്ലിമിലെ 234-ാമത്തെ വചനമാണ്. സഹീഹ് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ നമുക്കറിയാം, സഹീഹുൽ ബുഖാരി കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന ഹദീസിന്റെ കിതാബുകളുടെ കൂട്ടത്തിലെ രണ്ടാമത്തെ ഗ്രന്ഥമാണ്. അതിലാണ് വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന ഏറ്റവും സഹിഹായ നിലക്ക് വന്നിട്ടുള്ളത്. അതിത്രമാത്രമാകുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു. ഇത് നമ്മൾ വുളുവിന് ശേഷം പ്രാർത്ഥിച്ചാൽ, നന്നായി വുളു എടുക്കണം കേട്ടോ. അങ്ങനെ നന്നായി വുളു എടുത്തതിന് ശേഷം ഈ ദിക്ർ പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകമായ പുണ്യം? പ്രത്യേകമായ പുണ്യം എന്ന് പറയുന്നത് ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ യദ്ഖുലു മിൻ അയ്ഹാ ഷാ. അന്ത്യലോകത്തവൻ ചെല്ലുമ്പോൾ സ്വർഗത്തിന്റെ സകല കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടുന്നതാണ്. എന്നിട്ട് അവന് ഇഷ്ടമുള്ള കവാടത്തിലൂടെ ആ സ്വർഗീയ ലോകത്തേക്ക് കടന്നു ചെല്ലാം.
ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ബാബു ദിക്രിൽ മുസ്തഹബ്ബി അഖിബൽ വുളു, വുളു നിർവഹിച്ച ഉടനെ മുസ്തഹബ്ബായ ദിക്ർ എന്ന് പറയുന്ന ഒരു അധ്യായത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുക, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ശീലമാക്കുക പ്രിയമുള്ളവരെ. ഇത് സഹീഹ് മുസ്ലിമിൽ 234-ാം നമ്പറായി വന്നതാണ്. സുനന് അബീദാവൂദിൽ 169-ാം നമ്പർ വന്നു. സുനന് നസായിൽ 148-ാം നമ്പർ, സുനന് ഇബ്നു മാജയിൽ 470-ാം നമ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് മാത്രമാണ് അതിൽ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഒരു കാര്യം നമ്മൾ അറിയുക, ഇമാം തിർമിദിയുടെ സുനനിൽ 55-ാം നമ്പറായിട്ട് വന്നിട്ടുള്ള പ്രാർത്ഥനയിലാണ് അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീൻ എന്ന് വന്നിട്ടുള്ളത്. അത് വർധനവായി വന്നതാണ്. എന്നിട്ട് ആ ഹദീസ് കൊടുത്തിട്ട് മഹാനായ അബൂ ഈസ ഇമാം തിർമിദി റഹിമഹുല്ല തന്നെ രേഖപ്പെടുത്തുന്നു, വഹാദാ ഹദീസുൻ ഫീ ഇസ്നാദിഹി ഇൽത്തിറാബ്. ഈ ഹദീസിന്റെ സനദിൽ ഇൽത്തിറാബുണ്ട്, അതിന്റെ മത്തിനല്ല സനദിൽ ഇൽത്തിറാബുണ്ട്. എന്താണ്? വലാ യസിഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ഹാദൽ ബാബി കബീറു ഷൈഇൻ ഖാല മുഹമ്മദുൻ വ അബൂ ഇദ്രീസ് ലം യസ്മഅ മിൻ ഉമറ ഷൈആ. അതായത് അദ്ദേഹം പറയുന്നത് ഇതിന്റെ സനദിലെ വൈരുദ്ധ്യമുണ്ട്. ഇൽത്തിറാബ് എന്ന് പറഞ്ഞാൽ പരസ്പരം കൂട്ടി യോജിപ്പിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള വൈരുദ്ധ്യം, അതിനാണ് ഇൽത്തിറാബ് എന്ന് പറയുക. അത് ഇതിന്റെ സനദിൽ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് സഹീഹായി വന്നിട്ടില്ല എന്ന വലാ യസിഹു എന്നാണ്, സഹീഹായി വന്നിട്ടില്ല. എന്നിട്ട് പറയാണ് സഹോദരങ്ങളെ, ഖാല മുഹമ്മദുൻ, അതായത് ഇമാം ബുഖാരി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, വ അബൂ ഇദ്രീസ് ലം യസ്മഅ മിൻ ഉമറ ഷൈആ. ഇതിന്റെ നിവേദക പരമ്പരയിലുള്ള അബൂ ഇദ്രീസ് എന്ന് പറയുന്ന റാവി റിപ്പോർട്ടർ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കേട്ടിട്ടില്ല. അപ്പൊ അവർക്കിടയിൽ പരമ്പര മുറിഞ്ഞിട്ടുണ്ട്. ഇതാരാ ഈ ഹദീസ് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുള്ള ആ ഭാഗം കൊടുത്തിട്ട് അതിന്റെ അതേ നമ്പർ വചനത്തിൽ തന്നെ തൊട്ട് താഴെ ഇമാം തിർമിദി കൊടുക്കുന്ന കാര്യമാണ് ഞാൻ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾ നോക്കൂ, ബയാനുൽ വഹ്മി വൽ ഈഹാമി ഫീ കിതാബിൽ അഹ്കാം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം മഹാനായ ഇബ്നുൽ ഖത്താൻ ഹിജ്റ 628 വഫാത്തായ മഹാന്റെ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിലെ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത് വഹുവ മുൻഖതിഉൻ, അത് പരമ്പര മുറിഞ്ഞതാകുന്നു. ഫഇന്നഹു മിൻ റിവായത്തി അബി ഇദ്രീസ്, അത് അബൂ ഇദ്രീസിന്റെ റിപ്പോർട്ടാകുന്നു. അബൂ ഇദ്രീസിന്റെ റിപ്പോർട്ടിലാണ് ഈ സംഭവം ഉള്ളത്. ഏത്? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുള്ളത്. വ അബി ഉസ്മാൻ, അബൂ ഉസ്മാന്റെയും റിപ്പോർട്ടിലാണ്. അൻ ഉമർ, അവർ ഉമറിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. പക്ഷേ കാല തിർമിദി, ഇമാം തിർമിദി പറഞ്ഞു ഫി കിതാബിൽ ഇലൽ, തന്റെ കിതാബുൽ ഇലലിൽ ഇമാം തിർമിദി പറഞ്ഞെന്താ? സഅൽതു മുഹമ്മദൻ അൻഹു, ഞാൻ ഇമാം ബുഖാരിയോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു. ഖാല വലൈസ ലി അബി ഇദ്രീസ സമാഅ മിൻ ഉമർ. ഇമാം ബുഖാരി പറഞ്ഞു ഇതിന്റെ സനദിലുള്ള അബൂ ഇദ്രീസ് ഉമർ റളിയല്ലാഹു അൻഹു എന്ന് കേട്ടിട്ടില്ല. എന്നിട്ട് ഈ ഇബ്നുൽ ഖത്താൻ പറയാണ്, ഖുൽതു മൻ അബൂ ഉസ്മാൻ ഹാദാ, ഇതിന്റെ സനദിലുള്ള അബൂ ഉസ്മാൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം ഉമറിൽ നിന്ന് കേട്ടു എന്നാ പറയുന്നത്. കാല ഷെയ്ഖുൻ ലം ആരിഫ് ഇസ്മുഹു, അദ്ദേഹത്തെ കുറിച്ച് അറിയില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് അത് സഹീഹായി വന്നിട്ടില്ല. ഇത് വേറെയും ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. ഇമാം ഇബ്നു ഹജർ അൽ ഹൈസമിയുടെ, ഇമാം അബുൽ ഹസൻ നൂറുദ്ദീൻ അൽ ഹൈസമി, അദ്ദേഹം ഹിജ്റ 807 വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ മജ്മഉ സവായിദ് വമംബഉൽ ഫവായിദ് എന്ന് പറയുന്ന കിതാബിലും ഇതിന്റെ സനദിൽ പോരായ്മകളുണ്ട്. വഫി ഇസ്നാദിൽ കബീരി അബൂ സഈദിൻ അൽ ബഖാൽ വൽ അക്സറു അലാ തൽഈഫിഹി. അതായത് ഇതിന്റെ സനദില് അബൂ സഈദ് അൽ ബക്കാൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില ഇതില്, എന്നിട്ടോ സനദില് അദ്ദേഹത്തെ കുറിച്ച് വൽ അക്സറു അലാ തൽഈഫിന, അനേകം ആളുകൾ അദ്ദേഹം ദുർബലനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ. ഇനി നിങ്ങൾ നോക്കൂ, റൗളത്തുൽ മുഹദ്ദിസീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് എന്താ? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീൻ എന്നുള്ളത് ലം തസ്ബുത് ഹാദിഹി സിയാദ ഫി ഹാദൽ ഹദീസ്, ഈ ഹദീസിൽ ഈ വർധനവായി വന്നിട്ടുള്ള ഈ സംഭവം സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് പ്രിയമുള്ളവരെ, ഈ വിഷയത്തിൽ ഏത് വിഷയത്തിലും സ്വഹീഹായ ഹദീസിൽ എന്ത് വന്നോ അത് നമ്മൾ മുറുകെ പിടിക്കുകയാണ് വേണ്ടത്. അതെന്താണ് എന്ന് നമ്മൾ നടയെ സൂചിപ്പിച്ചു. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു. ഇതൊരാൾ ബിസ്മിയൊക്കെ ചൊല്ലി നിയ്യത്തോടുകൂടെ വുളുവൊക്കെ നന്നായി ചെയ്തത് പ്രാർത്ഥിക്കുക. എന്നാൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടും. എന്നിട്ടോ അവന് ഇഷ്ടമുള്ള ആ ഗേറ്റിലൂടെ സ്വർഗീയ ലോകത്തേക്ക് അവന് കടന്നു ചെല്ലാം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതാണ് സഹിയായി വന്നിട്ടുള്ളത് എന്നാണ്. എന്നാൽ പ്രിയമുള്ളവരെ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, അതിൻ്റെ ഒരുപാട് ന്യൂനതകൾ നമ്മൾ സവിസ്തരം ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള ചില പണ്ഡിതന്മാർ ഇതിന് ഷാഹിദുണ്ട്, അതായത് ഒരു സാക്ഷിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് കുഴപ്പമില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും സഹിഹായിട്ടുള്ളത്, ഒരു പോരായ്മയില്ല ഇല്ലാത്ത രൂപത്തിൽ വന്നിട്ടുള്ള സഹീഹ് മുസ്ലിമില്, അതുപോലെ തന്നെ പ്രിയമുള്ളവരെ നമ്മൾ നടയെ സൂചിപ്പിച്ചതുപോലെ ഇമാം അബൂദാവൂദിന്റെ സുനനിൽ, ഇമാം നസായിയുടെ സുനനിൽ, ഇമാം ഇബ്നു മാജയുടെയൊക്കെ സുനനിൽ വന്നതുപോലെ ആ പ്രാർത്ഥന മാത്രം വർധനവില്ലാതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലു എന്ന് പ്രാർത്ഥിക്കുകയാണ് ഉത്തമം. അതാണ് വേണ്ടത്, അതാണ് സഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഉണർത്തുവാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രാർത്ഥന ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതെന്താണ്? ആരെങ്കിലും വുളൂ ചെയ്ത് കഴിഞ്ഞാൽ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്നുള്ള പ്രാർത്ഥന നിർവഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ മഹാനായ ഇമാം ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഹിജ്റ 852 വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ അത്തൽഖീസുൽ ഹബീർ ഫീ തഖ്രീജി അഹാദീസിർ റാഫിഉൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, ഈ പ്രാർത്ഥന ഉണ്ടല്ലോ വുളുവിന് ശേഷം ഇപ്പൊ പറ പ്രാർത്ഥന, വഖ്തുലിഫ ഫീ വഖഫിഹി വറഫഇഹി, ഇത് മൗഖൂഫാണോ മർഫൂ ആണോ, അഥവാ റസൂലിലേക്ക് ഇത് ഉയർത്തപ്പെട്ടിട്ടുണ്ടോ, അതായത് റസൂൽ തന്നെയാണോ ഇത് പറഞ്ഞത്, അതല്ല മറ്റാരെങ്കിലുമാണോ പറഞ്ഞത്, അല്ലെങ്കിൽ റസൂലിലേക്ക് എത്തിയിട്ടില്ലയോ, മൗഖൂഫാണോ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നിട്ട് ഇമാം നസായി മൗഖൂഫാണ് എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്നാ. എന്ന് മാത്രമല്ല, വലഅഫൽ ഹാസിമിയു അർരിവായത്തൽ മർഫൂഅ, ഇമാം ഹാസിമി മർഫൂആയ റിപ്പോർട്ട് ദുർബലമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇമാം തബറാനി അദ്ദേഹത്തിന്റെ ഔസത്തിൽ ലം യർഫഉ അൻ ശുഅബത ഇല്ലാ യഹ്യ ഇബ്നു കസീർ, യഹ്യ ഇബ്നു കസീർ അല്ലാതെ ശുഅബയിൽ നിന്ന് ഇത് മർഫൂ ആയിട്ട് പിന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തിൽ സൂചിപ്പിക്കുവാനുള്ളത് പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങള് ഉണ്ട് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, സാക്ഷാൽ ഇമാം നവവി, ഇമാം അബൂ സക്കരിയ മുഹിയുദ്ദീൻ യഹ്യ ബിൻ ഷറഫൻ നവവി റഹിമഹുല്ലാ, അദ്ദേഹം മഹാനായിട്ടുള്ള ഹദീസ് പണ്ഡിതനാണല്ലോ. അദ്ദേഹം ഹിജ്റ 676 വഫാത്തായിട്ടുള്ള അദ്ദേഹത്തിന്റെ അൽ അദ്കാർ എന്ന് പറയുന്ന കിതാബില് ഈ സംഭവം കൊടുക്കുന്നുണ്ട്. ഏത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്നുള്ള ആ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഇത് ഇമാം നസായി അദ്ദേഹത്തിന്റെ അമലുൽ യൗമി വൽ ലൈല എന്ന് പറയുന്ന കിതാബിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ്? ബി ഇസ്നാദിൻ ലഈഫിൻ, ദുർബലമായ പരമ്പരയോടുകൂടെ. അപ്പൊ ഇമാം നസായി മറ്റു പലരും ഇത് കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിന്റെ പരമ്പര ദുർബലമാണ് എന്ന് സാക്ഷാൽ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ല തന്നെ തന്റെ അൽ അദ്കാറിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്. വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന, പലതരം പ്രാർത്ഥനകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി എന്ന് തുടങ്ങുന്ന മറ്റൊരു പ്രാർത്ഥനയും നമുക്ക് ചില ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ ഈ വിഷയത്തിൽ സഹീഹായി വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് മാത്രമാണ്. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാൻ ഉള്ള ആ ഒരു അനുവാദം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ സഹിഹായ പ്രാർത്ഥനകൾ ശീലമാക്കുക, ദുർബലമായ സംഗതികൾ ഒഴിവാക്കുക. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഇസ്ലാം വിശുദ്ധമാണ് പ്രിയമുള്ളവരെ, ഇസ്ലാം സത്യമതമാണ്. അപ്പൊ അതുകൊണ്ട് വളരെ ക്ലിയറായ വ്യക്തമായ രൂപത്തില് ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് സ്വീകരിക്കുക, അതിനപ്പുറമുള്ളത് നമ്മൾ ഒഴിവാക്കുക എന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു താല നന്മ ചെയ്യുവാനും നന്മ സ്വീകരിക്കുവാനും നന്മയുമായിട്ട് മുന്നോട്ട് പോകുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.